കവിത :ചിദാനന്ദം. രചന: ബിന്ദുശ്രീ, തിരുവനന്തപുരം. കവിതയായി എന്നിൽ പിറക്കും നേരം നിന്നെക്കുറിച്ചെന്തു എഴുതേണ്ടു ഞാൻ. കവിതയായി എന്നിൽ പിറക്കും നേരം നിന്നെക്കുറിച്ചെന്ത് എഴുതേണ്ടു ഞാൻ. ഹൃദയത്തിൽ നീ വന്നു വസിക്കും നേരം നിനക്കായെന്തു നൽകേണ്ടു ഞാൻ. മുഖരാൻ നീ വന്ന് അടുക്കും നേരം ഏതേതു പൂവിതളായി മാറേണ്ടു ഞാൻ. കാതോരം നീ വന്നു കുറുകും നേരം ഏതു ജന്മസുകൃതം പൂകേണ്ടു ഞാൻ. ചിന്തകളെല്ലാം നീയായിടും നേരം ഏതു സന്തോഷപ്പാലാഴി തീർക്കേണ്ടു ഞാൻ. കണ്ണീരിൽ വിരഹമായി നീയെത്തും നേരം ഏതു പുഴയായി ഒഴുകേണ്ടു ഞാൻ. പുണ്യമായി നീയെന്നിൽ അലിയും നേരം ഏതു സ്വർഗം പുൽകേണ്ടു ഞാൻ. കിനാക്കളായി നീയെന്നിൽ ചേക്കേറും നേരം ഏതു പരിണാമമന്ത്രമോതേണ്ടു ഞാൻ. വാക്കിൻ പൂമണമായി എന്നിൽ പെയ്യും നേരം ഏതേതു പുളകങ്ങളണിയേണ്ടു ഞാൻ. ചിരിയമൃതെന്നിൽ പൊഴിയും നേരം ഏതു വികാരങ്ങളുള്ളിൽ തച്ചുടയ്ക്കണം ഞാൻ. ചിരിയമൃതെന്നിൽ പൊഴിയും നേരം ഏതേതു വികാരങ്ങൾ ഉള്ളിൽ തച്ചുടയ്ക്കണം ഞാൻ.